Patharamattu അടിപൊളി എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ആദർശാണെങ്കിൽ അമേരിക്ക കമ്പനിയായിട്ടൊക്കെ ഡീലെല്ലാം ഉറപ്പിച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾ അവരെ ശത്രു ആണെങ്കിൽ നാഗേന്ദ്രനാണെന്ന് ഉള്ള കാര്യം മുത്തശ്ശനും ആദർശനൊക്കെ നല്ല അറിയാം. പക്ഷേ ഇവരെ കൂട്ടത്തിൽ ഈ നാഗേന്ദ്രൻ്റെ കൂട്ടത്തിൽ നമ്മൾ അവന്തികയും ഉണ്ടോ എന്നുള്ളൊരു കാര്യത്തിൽ ഇവർക്ക് ഇപ്പോഴും ഒരു ഉറപ്പ് വന്നിട്ടില്ല. അങ്ങനെ നമ്മൾ ആ നാഗേന്ദ്രനെ കാണാൻ വേണ്ടിയാണെങ്കിൽ അവന്തിക പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പോ ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ അച്ഛനാണെങ്കിൽ ഒരുപാട് ആഗ്രഹമൊക്കെ തന്നെയല്ലേ, അവരെ ആണെങ്കിൽ നശിപ്പിക്കും തകർത്ത് ഇതാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾ നാഗേന്ദ്രൻ പറയുന്നുണ്ട്, മോളെ ഒരു തോൽവി എന്നല്ലേ ഒരു ജയം വരത്തുള്ളൂ. അപ്പം നമുക്കെപ്പോഴും ജയം നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ലല്ലോ. പിന്നെ ഞാനും ഒരുപാടൊക്കെ തോൽവി എന്നൊക്കെയാണ് ഞാൻ ഇപ്പം ഈ ഒരു നിലയിൽ ഞാൻ നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അവന്തികയെടുത്ത്. നാഗേന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ അവർക്ക് മുമ്പിൽ വരും, അനന്തപുരിക്കാരെ ആണെങ്കിൽ തോൽപ്പിച്ചിട്ടാണെങ്കിലും നമ്മൾ അവർക്ക് മുമ്പിലൊക്കെ വരുമെന്നൊക്കെ ഇങ്ങനെ അവന്തികയെടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണെങ്കിലും നാഗേന്ദ്രൻ പറയുന്നുണ്ട്, മോളെ ഇനി ഒരു വരാനിരിക്കുന്ന ഒരു പിന്നെ ഒരു കോമ്പറ്റീഷനുണ്ട്, അതിൽ നമ്മളെങ്ങനെയെങ്കിലും മൂർത്തി സ്റ്റോറിന് മുമ്പിൽ നമ്മൾ എത്തണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മൾ അവിടെയെന്ന് പറഞ്ഞാൽ ദുബായിൽ വെച്ചുള്ളൊരു കോമ്പറ്റീഷനാണ്. അതിലെന്ന് പറഞ്ഞാലും ഈ ഡിസൈൻ ചെയ്ത മാലകളും അതും ഇതൊക്കെയാണ് നമ്മളവർക്ക് അവിടെ കാണിച്ചു കൊടുക്കാനുള്ളത്. അതുപോലെ തന്നെ നമ്മളതിനെ ഡിസൈൻ ചെയ്തിട്ട് അതിനെക്കുറിച്ച് നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരെടുത്ത് ആ ഒരു ഓർഡർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടത്തില്ല, നമ്മൾ മുമ്പന്തിയിലൊക്കെ എത്തുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മളപ്പം അവന്തിക ചോദിക്കുന്നുണ്ട്, അപ്പോൾ അതിന് ഉള്ള ഡിസൈനറും കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ ആണല്ലോ നാഗേന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും ഇപ്പം അനന്തപുരിയിലെ ഡിസൈനർ എന്ന് പറഞ്ഞാൽ നയനയല്ലേ, എന്തായാലും അവളെ ചേട്ടത്തിയാണല്ലോ ഇപ്പം നമുക്കിവിടെ മോഡലിംഗൊക്കെ ആയിട്ട് കിട്ടിയിട്ടുള്ളത്.
അങ്ങനെ
അപ്പോഴത്തേക്ക് അവളെ കൊണ്ട് തന്നെ നമുക്ക് പ്രയോജനം നമുക്കുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമുക്ക് ഉള്ള ഡിസൈനറാണെങ്കിലും നയനയൊക്കെ കാട്ടി നല്ല രീതിയിലൊക്കെ ഡിസൈൻ ചെയ്യുന്ന ഒരാളാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഈ കാര്യം ഈ കോമ്പറ്റീഷനെ കുറിച്ചൊക്കെ ഉള്ള വിവരവും കാര്യങ്ങളൊക്കെ നമ്മൾ ആദർശം അറിഞ്ഞിട്ട് ആദർശാണെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ അനന്തപുരിയിലൊക്കെ ആണെങ്കിൽ സംസാരിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ദേവയാനിയാണെങ്കിൽ
ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോൾ ഡിസൈൻ വരയ്ക്കാനൊന്നും നയന ഇനി ഇരുന്ന് ബുദ്ധിമുട്ടൊന്നും വേണ്ട, ഇനി വളഞ്ഞൊക്കെ ഇരുന്ന് ഒരുപാട് ടൈമൊക്കെ ഇരുന്ന് പിന്നെ ഡിസൈനൊക്കെ വരയ്ക്കുന്ന സമയത്താണെങ്കിൽ അത് കുഞ്ഞിനൊക്കെ ആണെങ്കിൽ ദോഷം ചെയ്യും. അതുകൊണ്ടാണെങ്കിൽ ഇനി നയന ഡിസൈനൊന്നും വരയ്ക്കേണ്ട, അതിന് നമുക്ക് പുറത്തുനിന്ന് ആരെങ്കിലും വെച്ച് നമുക്ക് ഡിസൈൻ ചെയ്യിപ്പിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ നമ്മൾ നയന ചോദിക്കുന്നുണ്ട്, അത് എ എം ജ്വല്ലറിക്കാരുമായിട്ട് ഏറ്റുമുട്ടാനുള്ള ആരെങ്കിലും ഡിസൈൻ വരയ്ക്കാനുള്ള ആരെങ്കിലുമൊക്കെ കിട്ടുമോ ആദർശേട്ടാന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ ആദർശ് പറയുന്നുണ്ട്, അതൊക്കെ ശ്രമിച്ച് നോക്കണം, കിട്ടുമെന്നൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നയന പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല ആദർശേട്ടാ, ഞാൻ തന്നെ എന്തായാലും ശ്രമിച്ച് നോക്കാം. അപ്പം ഞാൻ കുറേ നാളായാലും ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അപ്പം എനിക്കൊരു കോൺഫിഡൻ്റ് ഉണ്ട്, എനിക്ക് അത് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻ്റ് ഉണ്ട്. എന്തായാലും എൻ്റെ മനസ്സിലും കുറേ ഡിസൈനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാനൊന്ന് പൊടി തട്ടി എടുത്ത് വരച്ചിട്ടത് ഗോൾഡിലോട്ടൊക്കെ മാറ്റണമെന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്.
സമയത്ത് ആദർശ്
പറയുന്നുണ്ട്, നിനക്ക് അത്ര കോൺഫിഡൻറ്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല നയന, നീ അത് വരച്ചോ. പല സമയത്തും നമ്മൾ തോൽക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വന്ന ടൈമിൽ നീയാണല്ലോ നിൻ്റെ ഡിസൈൻ കൊണ്ടാണല്ലോ നമ്മൾ ജയിച്ച് മുന്നേറിയിട്ടുള്ളത്, അതുകൊണ്ട് നിനക്ക് ഒരു കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ നീ അത് ചെയ്തോ എന്നൊക്കെ ഇങ്ങനെ നമ്മൾ ആദർശാണെങ്കിൽ പിന്നെ നയനടുത്ത് പറയുന്നു.
പറയുന്നുണ്ട്.
അങ്ങനെ നമ്മൾ നയനയാണെങ്കിൽ ഡിസൈനൊക്കെ വരച്ചിട്ട് നല്ലൊരു അടിപൊളി ഡിസൈനും കാര്യങ്ങളൊക്കെ നയനയാണെങ്കിൽ വരയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നയന ഡിസൈനെല്ലാം വരച്ചൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ ആ ഒരു ദിവസം വന്നിട്ട് നമ്മൾ ആദർശാണെങ്കിൽ ഈ ഡിസൈനൊക്കെ കൊണ്ടാണെങ്കിൽ ആദർശം പോകുന്നുണ്ട്. അതേ സ്ഥലത്ത് തന്നെ നമ്മൾ നാഗേന്ദ്രനാണെങ്കിൽ ഈ ഡിസൈനൊക്കെ വരച്ചിട്ടുണ്ടെങ്കിൽ നാഗേന്ദ്രനും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഡിസൈനും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവരവിടെ ഡിസ്പ്ലേക്കൊക്കെ വെക്കുന്നുണ്ട്. അങ്ങനെ ഡിസ്പ്ലേക്കൊക്കെ വെച്ച ശേഷമാണെങ്കിൽ നമ്മൾ ആദർശമൊക്കെ ആണെങ്കിൽ ആ ഡിസൈനെ കുറിച്ചൊക്കെ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്തും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണെങ്കിൽ അവർക്കാണെങ്കിൽ ആദർശ് വരച്ചാണെങ്കിൽ ആ ഡിസൈൻ ആണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളൊരു വെറൈറ്റി മോഡലിലൊക്കെയാണ് നമ്മൾ നയനയാണെങ്കിൽ ആ ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ വീണ്ടും നമ്മൾ നാഗേന്ദ്രൻ്റെ ആണെങ്കിൽ അവിടെ വീണ്ടും പരാജയപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതെല്ലാം കൊണ്ടാണെങ്കിൽ നാഗേന്ദ്രയ്ക്കാണെങ്കിൽ അങ്ങ് സഹിക്കാൻ വയ്യാതെ ദേഷ്യമൊക്കെ കയറി നിൽക്കുക. അങ്ങനെ ആ സമയത്ത് നമ്മൾ മുത്തശ്ശൻ വന്ന് ചോദിക്കുന്നുണ്ട് ഇപ്പം എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നാഗേന്ദ്രൻ വിചാരിച്ച് എങ്ങനെയെങ്കിലും അനന്തപുരിക്കാരെ ആണെങ്കിൽ നശിച്ച് അവരിച്ചിട്ട് അവർ ഒന്നുമില്ലാത്ത രീതിയിലാക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നാഗേന്ദ്രനാണെങ്കിൽ ആകെ എല്ലാത്തിൽ നിന്നും പരാജയങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
നശിപ്പിച്ച് നമ്മൾ മുത്തശ്ശനാണെങ്കിൽ
മുത്തശ്ശനാണെങ്കിൽ കളിയാക്കിയൊക്കെ ചോദിക്കുന്നുണ്ട് ഇപ്പം എങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ നാഗേന്ദ്രൻ പറയുന്നുണ്ട്, ഓ എനിക്കാണെങ്കിൽ ഞാൻ നിങ്ങളെ ഇതണക്ക് പരാജയപ്പെടുത്താനൊക്കെ നോക്കിയതാണ്, പക്ഷേ എന്നെക്കൊണ്ട് അതിന് പറ്റുന്നില്ല, ഞാനിനി നിങ്ങൾക്ക് ഒന്നിനും നിങ്ങളുമായിട്ട് ഏറ്റുമുട്ടാനോ ഒന്നിനും ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും മുത്തശ്ശൻ്റെ അടുത്ത് ഇങ്ങനെ മാപ്പൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും മുത്തശ്ശൻ പറയുന്നുണ്ട്, നീയല്ല നിൻ്റെ അപ്പം വിചാരിച്ചാൽ പോലും ഞങ്ങളെ തകർക്കാനോ ഒന്നിനും നിന്നെ കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നിൻ്റെ ഭാര്യയും മോനും ആണെങ്കിൽ കുറേയൊക്കെ കിടന്ന് അനന്തപുരിയിൽ കിടന്ന് ഞങ്ങളെ തകർക്കാനും അതിനും ഇതിനൊക്കെ വേണ്ടി അവരും കുറേയൊക്കെ ശ്രമിച്ചതാണ്, പക്ഷേ എല്ലാത്തിൽ നിന്നും അവരും പരാജയപ്പെട്ടാണ് അവർ നിൽക്കുന്നത്. പിന്നെ വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിക്കൊക്കെ നിൽക്കേണ്ടെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനാണെങ്കിൽ ദേഷിച്ചു കൊണ്ടാണെങ്കിലും നമ്മളെ നാഗേന്ദ്രൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനാണെങ്കിലും നാഗേന്ദ്രൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്താ വിചാരിച്ചത്, നീ ഇങ്ങനെ വന്നിട്ട് ഞങ്ങളെ മറിഞ്ഞു നിന്ന് ഞങ്ങളെ ഉപദ്രവിച്ചാൽ ഞങ്ങളങ്ങ് മൊത്തത്തിൽ നശിച്ചു പോകുമെന്നാണോ നീ വിചാരിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെന്തായാലും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ ആണെങ്കിലും മുത്തശ്ശനാണെങ്കിലും ഒരു അഹങ്കാരത്തോടെയൊക്കെ ആണെങ്കിൽ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കാണെങ്കിലും നമ്മൾ നാഗേന്ദ്രനാണെങ്കിലും കൈ കൂമ്പിയിട്ടൊക്കെ മാപ്പൊക്കെ ചോദിച്ചിട്ടാണെങ്കിലും പറയുന്നുണ്ട്, ഇനി ഞാനൊന്നിനും ഞാൻ വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ്റെ അടുത്താണെങ്കിൽ മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഒന്ന് ഹൈപ്പ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.